ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ വളകാപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്നത്തെ കുറച്ച് എടുത്ത് വെച്ച കുറച്ച് വീഡിയോസൊക്കെ കൂട്ടിച്ചേർത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളകാപ്പിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതും ഞാൻ വല്ലാതെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഒന്നാമത് ഫോൺ എൻ്റെ കയ്യിലില്ലേനി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഇതാ ഒരു സമയം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ പാർലറിലേക്ക് പോവാണ്. നമ്മളവിടെ അടുത്ത് തന്നെയുള്ള പുഷ്പാസിലേക്കാണ് കേട്ടോ പോണത്. ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് തന്നെയാണ് ത്രെഡിങ്ങും കട്ടിങ്ങും എല്ലാം ചെയ്യാറ് ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പം ചേച്ചി എനിക്ക് സാരിയും മുടി അതേപോലെ ലൈറ്റായിട്ട് വളരെ ലൈറ്റായിട്ട് മേക്കപ്പും ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങോട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. ചേച്ചി അത്ര അടിപൊളിയായിട്ടാണ് മേക്കപ്പും സാരി അതേപോലെ മുടിയൊക്കെ ചെയ്തു തന്നെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞു, ഹെയറും മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഞാൻ മാല ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടതിന് ശേഷം ചേച്ചി കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ടച്ച് ചെയ്യാണ് കേട്ടോ. എനിക്ക് മുടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നത് ഏട്ടനാട്ടോ. ഇത് ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഏട്ടനാണ് മുടിയൊക്കെ ചെയ്ത് തന്നത്. അതായത് ക്രിമ്പ് ചെയ്തതും സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് പിന്നെ എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കാരണം സ്ട്രെയിറ്റ് ചെയ്തിട്ടില്ല. ക്രിമ്പ് ചെയ്തതും കേൾ ചെയ്തതൊക്കെ ഏട്ടനായിരുന്നു കേട്ടോ. ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു രണ്ടുപേരും. അപ്പം മുടീൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വേഗം അവിടെ നിന്ന് പോന്നു. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോ പോകുമ്പോൾ കാറിൽ കയറിയപ്പം അമ്മ ഒരു പഴം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, തിന്ന് പൊയ്ക്കോന്നും പറഞ്ഞ് അങ്ങനെ പോന്നതാണ്. അപ്പോൾ അത് അച്ഛമ്മേനെ ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ പേര് ജിബിൻ എന്നാണ് കേട്ടോ. കാരാടാണ് വീട്. കിടിലം ഫോട്ടോസാണ് കേട്ടോ അവരെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് അങ്ങനെ വിളിച്ചതാണ്. ഞാൻ ഇൻസ്റ്റഗ്രാം I D ഞാൻ എന്തായാലും താഴെ കൊടുക്കാം കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അതുപോലെ നമ്മളൊരു പരിചയക്കേടില്ലാത്ത നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്ന് തോന്നലില്ലാതെ ചെയ്തൊരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. കുറച്ച് ക്ലിപ്സ് ഞാൻ കാണിക്കാം.
സ്നേഹസംഗീതം ഈ നിലാവിൽ നിന്റെ ചന്തം നോക്കി നിന്നൊരു ചന്ദ്രനും എൻ കിനാവിൻ മഞ്ചലിൽ വെൺപ്രാവ് പോൽ കുറുകുന്നുവോ. മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട്, വളകാപ്പ്, മോം ടു ബി അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം കുറേ കഴിയുമ്പോൾ നമ്മുടെ വാവയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കാനും അതേപോലെ നമുക്ക് കുറേ കഴിയുമ്പോൾ ഇരുന്ന് കാണാനും ഒക്കെ ഉള്ളൊരു ആഗ്രഹം കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേതായാലും നടന്ന്. ഈ ജിബിൻ ചേട്ടനാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഫോട്ടോസാണ് എടുത്തു തന്നിട്ടുള്ളത്. എപ്പോഴും എടുത്ത് നോക്കാൻ അല്ലെങ്കിൽ എപ്പോഴും കാണാൻ കൊതിക്കുന്ന കുറേ ഫോട്ടോസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ പറ്റിയ കുറേ നല്ല ഫോട്ടോസ് തന്നതിന് ജിബിനേട്ടനോട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ക്ലിപ്സും അതുപോലെ കുറച്ച് സ്റ്റില്ലൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ വീട്ടിലേക്ക് തന്നെ പോയിട്ട് നമ്മൾ വീണ്ടും തൊട്ടപ്പുറത്ത് നിന്നാണ് ഈ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ മുന്നിലുള്ള വീട്ടിൽ നിന്നുമാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നതിന് ശേഷം നമ്മൾ നമ്മൾ പിന്നെ വേഗം വളകാപ്പിൻ്റെ ആ ഒരു പരിപാടികളിലേക്ക് പോയി. നമ്മുടെ ഡെക്കറേഷൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. വാഴയിലയിലും അതുപോലെ പൂക്കളും എല്ലാം. ഈ പൂവ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴയൊക്കെ പെയ്ത് കാറ്റൊക്കെ അടിച്ച് തലേന്ന് ചെയ്ത് വെച്ചതൊക്കെ പിറ്റേന്നായപ്പോഴത്തേക്ക് താഴെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല അടിപൊളി. അതിന് ശേഷം ഞാൻ വന്ന് അവർ എത്താറായതിന് ശേഷമാണ് ഞാൻ ഈ നമ്മളെ ഫ്രൂട്ട്സും അതുപോലെ ബേക്കറി ഐറ്റംസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് ക്ലിപ്സേ നമ്മളെ കയ്യിലുള്ളൂ. അതും ഞാൻ കടം വാങ്ങിയ ക്ലിപ്സാണ് കേട്ടോ. അത് എൻ്റെ അനിയൻ ഇതേമാതിരി അവൻ ഫോണിലിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചു, ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. അതും ഞാൻ കടം വാങ്ങിയതാണിത്. അങ്ങനെ നമ്മളിതാ ഞങ്ങൾ രണ്ടാളും അവിടെ പോയി നിന്നു. ഇനി കേക്ക് ചിറ്റ നമുക്ക് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്ക് വെച്ചു, അതേപോലെ ബേക്കറി എല്ലാ സാധനങ്ങളും കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുങ്കുമം അണിയിക്കുക, അങ്ങനെ ഒരു നമ്മൾ ഫോണിൽ കണ്ടിട്ടുള്ള അറിവുള്ളൂ. അപ്പം ആദ്യം തന്നെ കുങ്കുമം അണിയിക്കുക എന്നുള്ളൊരിതാണ്. അപ്പം എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര കുറവാണ്, ഭയങ്കര രണ്ടാൾക്കും നാണം വന്നു. അത് ഭയങ്കര സന്തോഷമായി സങ്കടമായി, എന്താ പറയണ്ടെന്ന് പറ്റാത്തൊരവസ്ഥ. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ ആദ്യം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. പിന്നെ അവരിങ്ങനെ പോസ് ചെയ്യാൻ പറഞ്ഞു നമ്മളടുത്ത് ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും അതൊക്കെ കഴിഞ്ഞ്. സത്യം പറഞ്ഞാൽ രണ്ടാൾക്കും നല്ല കുറവുണ്ട്, പക്ഷെ ആഗ്രഹിച്ച് ചെയ്യണോണ്ടായതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാവരും വന്നിട്ട് ഇപ്പോൾ ചേച്ചി ഏട്ടനും എൻ്റെ നാത്തൂനും അളിയനുമാണ് കേട്ടോ. അവർ വന്ന് മുഖത്ത് മഞ്ഞ എല്ലാവരും തേച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും മധുരം തന്നിട്ടുണ്ടായിരുന്നു. ശ്രീക്കുട്ടിയും അച്ഛനും അമ്മയും ഏട്ടനും ചേച്ചിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും അനിയനും ചേച്ചിമാരും മേമ്മമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാ ക്ലിപ്സൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അവിടെ നിന്ന് ഇവിടെ നിന്നും കിട്ടിയതൊക്കെ കൂട്ടിച്ചേർത്ത് ഞാനൊരു വീഡിയോ ആക്കിയതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.